രണ്ട് വീടിന്റെ വിശേഷങ്ങളുമായി രണ്ട് സെഗ്മെന്റുകളായാണ് വാസ്തു പരമ്പര ഇന്ന് നിങ്ങളെ തേടിയെത്തുന്നത്. ആലപ്പുഴ ടൗണിൽ നിർമ്മിച്ച ഒരു വീടിന്റെ വിശേഷങ്ങളാണ് ആദ്യ സെഗ്മെന്റിൽ. മനോഹരമായ എക്സ്റ്റീരിയറും ഭംഗിയേറിയ ഇന്റീരിയറുമായിട്ടുള്ള ഒരു വീട്. നോക്കൂ, ഇതാണ് ആ വീട്. ഈ വീടിന് പിന്നാലെ രണ്ടാം സെഗ്മെന്റിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത് 5 സെന്റ് വലിപ്പമുള്ള പ്ലോട്ടുകളിൽ നിർമ്മിക്കാവുന്ന 2000 സ്ക്വയർ ഫൂട്ട് വലിപ്പം വരുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളാണ്. 4 കിടപ്പുമുറികളും അനുബന്ധ സജ്ജീകരണങ്ങളും തന്നെയാണ് ആ വീടിനും ഉള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 35 ലക്ഷം രൂപയോളം ആ വീടിന് നിർമ്മാണ ചെലവ് വന്നേക്കാം. അതുകൊണ്ട് തന്നെ മിഡിൽ ക്ലാസ്സുകാർക്ക് നിർമ്മിക്കാൻ പറ്റുന്ന ഒരു വീട്. നോക്കൂ, ആ വീടിന്റെ കുറച്ച് ദൃശ്യങ്ങൾ.
ആലപ്പുഴ ടൗണിൽ സിവിൽ സ്റ്റേഷൻ വാർഡിലുള്ള മനോഹരമായൊരു വീടാണിത്. കേരളത്തിന്റെ ട്രഡീഷണൽ സ്റ്റൈൽ ഓഫ് ആർക്കിടെക്ചറും വിക്ടോറിയൻ സ്റ്റൈൽ ഓഫ് ആർക്കിടെക്ചറും ബ്ലെൻഡ് ചെയ്തുള്ള റൂഫിംഗ് പാറ്റേണും കണ്ടംപററി സ്റ്റൈൽ ഓഫ് ആർക്കിടെക്ചറിലൊരുക്കിയ വോൾ സ്ട്രക്ചറുമായി ഒരു fusion style of architecture house. 9 സെന്റുള്ള ഒരു പ്ലോട്ടിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 2 നിലയായാണ് രൂപകൽപ്പന. ആകെ വലിപ്പം 2950 സ്ക്വയർ ഫൂട്ട്. വിശാലമായ ഈ മുറ്റം, സെപ്പറേറ്റ് കാർ പോർച്ച്, ഈ ഫ്രണ്ട് സൈഡ് ഗാർഡൻ, എൽ ഷേപ്പിലുള്ള ഈ സിറ്റ് ഔട്ട് എന്നിവയാണ് ഈ വീടിന്റെ എക്സ്റ്റേണൽ ഫെസിലിറ്റികൾ. സിറ്റ് ഔട്ടിൽ നിന്ന് പ്രവേശിക്കാവുന്ന വിധം ഒരു ഫോർമൽ ലിവിംഗ് ഏരിയ, അതിനപ്പുറത്തായി ഒരു ഡൈനിങ് ഏരിയ, ഡൈനിങ്ങിൽ നിന്ന് എൻട്രി നൽകി ഒരു ഫാമിലി സിറ്റിംഗ് സ്പേസ്, ഡൈനിങ്ങിനരികിൽ തന്നെയായി ഈ കിച്ചൺ, ഡൈനിങ്ങിൽ നിന്ന് തന്നെ എൻട്രി നൽകി ഈ പാരന്റ്സ് ബെഡ്റൂം, ഈ മാസ്റ്റർ ബെഡ്റൂം, ഇത്രയും ഇതിന്റെ ഗ്രൗണ്ട് ഫ്ലോർ ഫെസിലിറ്റികളാണ്. ഡൈനിങ്ങിനരികിലാണ് സ്റ്റെയർ കേസ്. അത് കയറി ചെല്ലുന്ന മുകൾ നിലയിൽ ഒരു ലൈബ്രറി കം അപ്സ്റ്റെയർ ലിവിംഗ് ആണ്. അതിന്റെ ഇരുവശങ്ങളിലായി 2 കിടപ്പുമുറികൾ. ഒന്നിത്, ഇത് രണ്ടാമത്തേതും. ഇങ്ങനെ 4 കിടപ്പുമുറികളും അനുബന്ധ സൗകര്യങ്ങളും നൽകിയുള്ള ഒരു മോഡേൺ വില്ലയാണിത്. ആലപ്പുഴയിലെ എയർ എക്സ്പ്രസ് ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ നിഹാസ് ബഷീറിന്റെയും ഭാര്യ സൈന ഹക്കീമിന്റെയും വീടാണിത്.
പിതാവ് AM Basheer, മാതാവ് ഹബീബത്ത്, മൂത്ത സഹോദരൻ അനസ്, അനസിന്റെ ഭാര്യ അനു, മകൾ ആംന, നിഹാസിന്റെ ഇളയ സഹോദരൻ ഹിയാസ് എന്നിവർ കൂടി ഈ വീട്ടിലുണ്ട്. ഇവരുടെ എല്ലാം സൗകര്യാർത്ഥമാണ് 4 കിടപ്പുമുറികളും അനുബന്ധ സൗകര്യങ്ങളുമായി ഈ വീടൊരുക്കിയത്. എക്സ്റ്റീരിയർ ഡിസൈനിൽ ആർക്കിടെക്ചർ ഫ്യൂഷൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വീടാണിത്. കേരളത്തിന്റെ ട്രഡീഷണൽ സ്റ്റൈലിലുള്ള സ്ലോപ്പിംഗ് സ്റ്റൈൽ റൂഫിംഗ് പാറ്റേണാണ് ഈ വീടിന്. ഓടുമേഞ്ഞ ചെരിഞ്ഞ റൂഫ്. എന്നാൽ റൂഫിംഗിൽ തന്നെ വിക്ടോറിയൻ ആർക്കിടെക്ചറിന്റെ എലമെന്റുകളായ ഡോമർ സ്റ്റൈൽ കിളിവാതിൽ കൂടി ഇവിടെ നൽകിയിട്ടുണ്ട്. എന്നാൽ സ്ട്രക്ചർ വാളിലാകട്ടെ കണ്ടംപററി ഡിസൈന് ചേർന്ന സ്ട്രെയിറ്റ് ലൈൻ പാറ്റേണാണ് സ്വീകരിച്ചത്. ചുമരിനും പില്ലറുകൾക്കുമൊക്കെ ഈ സ്ട്രെയിറ്റ് ലൈൻ ഡിസൈനാണ് ഉള്ളത്. അങ്ങനെ തീർത്തും പുതുമയാർന്ന ഒരു ഫ്യൂഷൻ സ്റ്റൈൽ എക്സ്റ്റീരിയർ.
ആർക്കിടെക്ചറിലെ ഫ്യൂഷൻ സ്റ്റൈൽ ഉപയോഗിച്ച് വീട് ഡിസൈൻ ചെയ്യുക എന്നത് ഇപ്പോഴത്തെ ഒരു പതിവാണ്. ഈ വീടിൻ്റെ ഡിസൈനിലും ആ രീതിയാണ് പരീക്ഷിച്ചിരിക്കുന്നത്. ഇതിൻ്റെ റൂഫിംഗ് പാറ്റേൺ നോക്കിയാൽ അറിയാം, കേരളത്തിൻ്റെ ട്രഡീഷണൽ സ്റ്റൈലിന് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള സ്ലോപ്പിംഗ് റൂഫ് പാറ്റേണാണ് ഇതിന് നൽകിയിരിക്കുന്നത്. അതേ റൂഫിൽ തന്നെ വിക്ടോറിയൻ ആർക്കിടെക്ചറിൻ്റെ ശൈലിയായ ഡോമർ ശൈലിയും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കണ്ടംപററി ആർക്കിടെക്ചറിൻ്റെ പ്രത്യേകതകളാണ് ഇതിൻ്റെ എക്സ്റ്റേണൽ വാളിനും പില്ലറിനും നൽകിയിരിക്കുന്നത്. അതായത് ജോമെട്രിക് രീതിയിലുള്ള സ്ട്രെയിറ്റ് ലൈൻ പാറ്റേൺ. ഇങ്ങനെ പല ആർക്കിടെക്ചർ ശൈലിയുടെ ഒരു കോമ്പിനേഷനാണ്, അല്ലെങ്കിൽ ഒരു ബ്ലെൻഡാണ്, ഒരു ഫ്യൂഷനാണ് ഈ വീടിൻ്റെ ഡിസൈനിന് വേണ്ടി പൊതുവെ സ്വീകരിച്ചിരിക്കുന്നത്.
റെക്ടാങ്കുലർ ഷേപ്പിലുള്ള 9 സെന്റ് പ്ലോട്ടിൽ നിർമ്മിച്ചതാണ് ഈ വീട്. പ്ലോട്ടിന് ചുറ്റുമായി സ്ട്രെയിറ്റ് ലൈൻ പാറ്റേണിലുള്ള കോമ്പൗണ്ട് വാൾ, കോമ്പൗണ്ട് വാളിന്റെ ഒരരികിലായി കാർ ഗേറ്റ്, കാർ ഗേറ്റ് കടന്നാൽ വിശാലമായ മുറ്റം, മുറ്റത്തിന്റെ ഒരരിക് ചേർന്ന് പെബിൾസ് നിരത്തിയതും മെക്സിക്കൻ ഗ്രാസ് നൽകിയതുമായ ഗാർഡൻ, കാർ പോർച്ച്, ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ എക്സ്റ്റീരിയർ. റൂഫിംഗ് പാറ്റേണിലെ പുതുമയും സ്ട്രക്ചർ വാളിന്റെ സ്ട്രെയിറ്റ് ലൈൻ പാറ്റേണും കണ്ടംപററി സ്റ്റൈൽ കോമ്പൗണ്ട് വാളും ഗേറ്റുമൊക്കെ ഈ വീടിന് അപാരമായ സൗന്ദര്യം നൽകുന്നുണ്ട്. മുറ്റത്തുനിന്ന് വീട്ടിലേക്ക് പ്രവേശിക്കുന്ന ആദ്യ ഇടം എൽ ഷേപ്പിലുള്ള ഈ സിറ്റൌട്ടാണ്. സിറ്റൌട്ടിൽ നിന്ന് ഈ എൻട്രി ഡോർ തുറന്നാൽ എത്തുന്നത് ഫോമൽ ലിവിംഗ് സ്പേസായി ഒരുക്കിയ ഈ മുറിയിലേക്കാണ്. പൂർണ്ണമായും ഫോമൽ ഗസ്റ്റുകളെ മുന്നിൽ കണ്ട് രൂപകൽപ്പന ചെയ്ത മുറി. കണ്ടംപററി സ്റ്റൈലിന് യോജിക്കുന്ന അപ്ഹോൾസ്റ്ററി സോഫ സെറ്റുകളാണ് ഇവിടുത്തെ ഇരിപ്പിടങ്ങൾ. ഈ ലിവിംഗ് ഏരിയയ്ക്ക് തൊട്ടപ്പുറം ഒരു സെൻട്രൽ ഹാളാണ് ഡൈനിങ് ഏരിയയായി കൺസീവ് ചെയ്ത മുറി.
ഫോർമൽ ലിവിങ്ങിനെയും ഡൈനിങ് ഏരിയയെയും ഇവിടെ വേർതിരിക്കുന്നത് ഒരു ഷോക്കേസ് വാൾ കൊണ്ടാണ്. ഇതാണ് അത്. ഈ ഡൈനിങ് ഏരിയയെ ഈ വീട്ടിലെ ട്രാഫിക് ജംഗ്ഷൻ എന്ന് വിശേഷിപ്പിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിലെ എല്ലാ മുറികളിലേക്കും ഇവിടെ നിന്നാണ് എൻട്രി. ഇതിനു ചുറ്റുമായാണ് ഈ വീട്ടിലെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള എല്ലാ മുറികളും.
ചെറിയ പ്ലോട്ടുകളിൽ സാമാന്യം വലിയ വീടൊരുക്കുമ്പോൾ പൊതുവെ ചെയ്യുന്ന ഒരു പ്രത്യേകതയുണ്ട്. അതിന്റെ ഉൾമുറി പാറ്റേണിൽ സെൻട്രലിലെ ഒരു മുറിയിൽ നിന്ന് മറ്റെല്ലാ മുറികളിലേക്കും ആക്സസ് കൊടുക്കുക എന്ന രീതിയാണത്. അത്തരം മുറികളെ ആ വീട്ടിലെ ട്രാഫിക് ജംഗ്ഷൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഈ വീട്ടിലും അത്തരത്തിൽ ഒരു മുറി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് ഈ വീട്ടിലെ ഡൈനിങ് ഏരിയയാണ്. ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് ഫോർമൽ ലിവിങ്ങിലേക്ക് പോകാം, ഫാമിലി ലിവിങ്ങിലേക്ക് പോകാം, കിച്ചണിലേക്ക് പോകാം, ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ട് ബെഡ്റൂമുകളിലേക്ക് പോകാം, അപ്സ്റ്റെയറിലെ സ്റ്റെയർ കേസ് വഴി അപ്സ്റ്റെയറിലേക്കും പോകാം. ഇങ്ങനെ എല്ലാ മുറികളിലേക്കും ആക്സസ് ലഭിക്കുന്ന ഒരു മുറി. അത്തരം ഒരു മുറിയാണ് ഈ വീട്ടിലെ ഡൈനിങ് ഏരിയ.
ഈ വീടിന്റെ ഇൻസൈഡിൽ ട്രാഫിക് ജംഗ്ഷൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന മുറിയാണിത്. Dining area. ഈ മുറിയുടെ തൊട്ടരികിലായിട്ടാണ് kitchen. Formal kitchen, working kitchen എന്നിങ്ങനെ രണ്ട് സെക്ഷനായിട്ടാണ് കിച്ചന്റെ രൂപകൽപ്പന. എന്നാൽ രണ്ട് കിച്ചണും കമ്പൈൻ ചെയ്തുള്ള രൂപകൽപ്പനയായതിനാൽ വിശാലമായൊരു കിച്ചണായി ഇതനുഭവപ്പെടും. ഫോർമൽ കിച്ചണെയും വർക്കിംഗ് കിച്ചണെയും വേർതിരിക്കുന്നത് ഈ ഹാഫ് വാളാണ്. ഒരു പാൻട്രി കൗണ്ടറായും ഫാമിലി ഡൈനിങ്ങിനുള്ള സ്പേസായും ഉപയോഗിക്കാവുന്ന ഹാഫ് വാൾ. ഒരു മോഡുലാർ കിച്ചണ് ചേർന്ന വിധത്തിൽ ധാരാളം സ്റ്റോറേജ് ക്യാബിനും.